അബ്ദുൾ റഹിമാൻ മുഹമ്മദ് ബഷീർ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ കഥകളുടെ സുൽത്താൻ, എഴുത്തിന്റെ സമരസേനാനി. പച്ചയായ ജീവിതത്തിന്റെ എഴുത്താണ് അദ്ദേഹം വായനക്കാർക്ക് നൽകിയത്. കേശവൻ നായർക്കും സാറാമ്മയ്ക്കും മജീദിനും സൂറയ്ക്കും പാത്തുമ്മയ്ക്കും കേശുവിനും ഭ്രാന്തൻ മോരനും ജീവൻ നൽകിയ ബഷീർ, മലയാളത്തിന്റെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീർ വിട പറഞ്ഞിട്ട് മുപ്പത്തൊന്ന് വർഷമായി. പകരം വയ്ക്കാൻ വാക്കുകൾ ഇല്ലാത്ത എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തുകൾ. ഏറ്റവും ലളിതമായ രീതിയിൽ എഴുതുമെങ്കിലും അതിന്റെ ശക്തി പല സാമൂഹിക പ്രശ്നങ്ങളെയും നേരിട്ടിരുന്നു. ഏറ്റവുമധികം വായനക്കാർ വായിച്ച എഴുത്തുകാരനായിരുന്നു ബഷീർ. എഴുത്തുകാരൻ മാത്രമല്ലായിരുന്നു അദ്ദേഹം, തികഞ്ഞ ദേശാഭിമാനിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധിയെ നേരിട്ട് കണ്ടതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്. ഗാന്ധിയെ കണ്ടതിനു ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയുണ്ടായി. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിന് ജയിലിൽ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥ എന്റെ തങ്കവും ആദ്യത്തെ നോവൽ പ്രേമലേഖനവുമായിരുന്നു. മനുഷ്യരും ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശം ആണെന്ന് അദ്ദേഹം ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ പറയുന്നു. തീവ്രമായ പ്രണയവികാരങ്ങളിൽ എഴുതിയ കഥയാണ് ബാല്യകാലസഖി. പാത്തുമ്മയുടെ ആടിൽ സ്വന്തം സഹോദരിയുടെ കഥ അദ്ദേഹം എഴുതി വെച്ചിരുന്നു. യുദ്ധത്തെ പ്രതിനിധാനം ചെയ്യുന്ന നോവലാണ് ശബ്ദങ്ങൾ. വിശ്വവിഖ്യാതമായ മൂക്ക് അദ്ദേഹത്തിന്റെ ആക്ഷേപഹാസ്യമായിരുന്നു. ഇതിൽ സമൂഹത്തിന്റെ പൊള്ളത്തരങ്ങളെ ചൂണ്ടിക്കാണിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ലേഖനങ്ങൾ എഴുതിയതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് നാടുവിടുകയും ഇന്ത്യ ഒട്ടാകെ അലയുകയും ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും ഇടയിൽ ജീവിച്ചു. മലയാള സിനിമയിലെ ആദ്യ പ്രേതകഥ അദ്ദേഹത്തിന്റെ ഭാർഗവീ നിലയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. കേന്ദ്ര കേരള സാഹിത്യ ഫെലോഷിപ്പുകൾ ലഭിച്ചു. മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വള്ളത്തോൾ അവാർഡും ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ ബീവി എഴുത്തുകാരി കൂടിയായിരുന്നു. കാലങ്ങൾക്കതീതമായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തുകൾ. വായനക്കാരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന മാന്ത്രികൻ ഈ സ്മാരകത്തിൽ കഥകൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നു.